മനോഹരമായി ഒഴുകുന്ന കൽപ്പാത്തിപ്പുഴ അതാണ് ഈ കാണുന്നത്. ഈ കൽപ്പാത്തിപ്പുഴയുടെ തീരത്തായിട്ടാണ് കൽപ്പാത്തി agraharam സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ അഗ്രഹാരത്തെരുവിൽ കൂടി നടക്കുമ്പോൾ മനസ്സിന് വളരെയധികം ശാന്തതയും സമാധാനവും ഒക്കെ തോന്നും. ഇവിടുത്തെ ഉത്സവത്തിന് ദേശീയ സംഗീതോത്സവം അരങ്ങേറുന്നു. സംഗീതാരാധന, അതുപോലെ കൾച്ചറൽ പ്രോഗ്രാംസ്, അങ്ങനെ ഒത്തിരി പരിപാടികൾ ഈ രഥോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കാറുണ്ട്. എല്ലാ വർഷവും നവംബർ മാസത്തിലാണ് ഇവിടുത്തെ ratholsavam നടന്നു വരുന്നത്. palakkad ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവമാണ് KALPATHI ratholsavam. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രമാണ് കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് ratholsavam നടക്കുന്നത്. സമീപത്തെ മറ്റു ചില ക്ഷേത്രങ്ങളോട് ചേർന്നിട്ടാണ് ഈ ഉത്സവം നടക്കുന്നത്. 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അവസാനത്തെ 3 ദിവസത്തിലായിട്ട് ഒന്നാം തേര്, രണ്ടാം തേര്, മൂന്നാം തേര് എന്നീ ദിവസങ്ങൾ ആണ് ദേവരഥങ്ങൾ ഈ അഗ്രഹാര വീഥികളിൽ കൂടി ഉരുളുവാൻ ആരംഭിക്കുന്നത്. അവസാനത്തെ ദിവസം ആണ് രഥസംഗമം നടക്കുന്നത്. കൽപ്പാത്തിയിലെ മനോഹരമായ അഗ്രഹാര തെരുവുകളിൽ കൂടിയുള്ള ദേവരഥങ്ങളുടെ ഈ പ്രയാണം കാണുന്നതിനായിട്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുന്നത്. വളരെ അഴകുള്ള ഈ രഥങ്ങളെ തൊടുവാനും അതിൻ്റെ മനോഹാരിത ആസ്വദിക്കാനുമൊക്കെയായി വളരെയധികം ആൾക്കാർ ഇവിടെ എത്തിച്ചേരും. അവസാനത്തെ ദിവസം നടക്കുന്ന രഥസംഗമം കാണുന്നതിന് വേണ്ടി ഇവിടെ വലിയ ഒരു ജനത്തിരക്കാണ് അനുഭവപ്പെടുക. കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിമാരും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യനും ഗണപതിയും രഥങ്ങളിലേറിയതോടെയാണ് രഥം വലിക്കൽ ചടങ്ങ് തുടങ്ങുന്നത്. കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിമാരും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യനും ഗണപതിയും രഥങ്ങളിലേറിയതോടെയാണ് രഥം വലിക്കൽ ചടങ്ങ് തുടങ്ങുന്നത്. രഥങ്ങളിലേറിയ ഈ ദേവകുടുംബം കൽപ്പാത്തി ഗ്രാമത്തിലൂടെ യാത്ര ചെയ്ത് അവസാനം ഒന്നിച്ച് ഒരു സ്ഥലത്ത് സംഗമിക്കുന്നു. അതാണ് രഥസംഗമം. മൂന്നാം ദിവസം ആണ് 5 രഥങ്ങളും കൂടി തേരുമുട്ടിയിൽ സംഗമിക്കുന്ന ദേവരഥ സംഗമം നടക്കുക.
കൽപ്പാത്തി ഗ്രാമത്തിൽ ഈ വർഷത്തെ കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ചുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ജനത്തിരക്കുള്ള ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. എന്നാൽ വളരെ ശാന്തവും സമാധാനപരവുമായി ഇവിടെ എല്ലാ വർഷവും ഇത് നടന്നു വരുന്നു. കച്ചവടങ്ങളും അതുപോലെ ഉള്ള എല്ലാം ഈ സമയത്ത് ഇവിടെ ഉണ്ട്. ഈ തെരുവിൽ കൂടി നമുക്ക് ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം കാഴ്ചകൾ കാണാൻ പറ്റും. പരസ്പരം കാണുന്നതിനും സൗഹൃദം പങ്കുവയ്ക്കുന്നതിനും കൂടി ഉള്ള ഒരു വേദി കൂടിയാണ് ഈ കൽപ്പാത്തി രഥോത്സവം. ഏത് വിദൂര ദേശങ്ങളിൽ താമസിക്കുന്നവരായാലും ഈ കൽപ്പാത്തി രഥോത്സവ സമയത്ത് ഈ ഗ്രാമത്തിൽ തിരിച്ചെത്തി എല്ലാവരുമായി കണ്ട് സ്നേഹ സൗഹാർദ്ദങ്ങൾ പങ്കിടാറുണ്ട്. അലങ്കരിച്ച ഈ ദേവരഥങ്ങൾ കാണുന്നത് തന്നെ നമുക്ക് വളരെ നല്ലൊരു ആനന്ദം നൽകുന്ന ഒന്നാണ്. ഈ രഥത്തിൻ്റെ ചക്രങ്ങളൊക്കെ വളരെ വലിപ്പമുള്ള ചക്രങ്ങളാണ്. അതുപോലെ അതിലത്തെ കൊത്തുപണികളൊക്കെ നോക്കിയാൽ നമുക്ക് വളരെ മനോഹാരിത തോന്നും. വളരെ പണിപ്പെട്ട് നടത്തിയിട്ടുള്ള കൊത്തുപണികളാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ രഥോത്സവ സമയത്ത് മാത്രമാണ് ഈ രഥങ്ങളൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് നല്ല മനോഹരമാക്കുന്നത്. ഈ തെരുവിൽ കൂടിയുള്ള ജനങ്ങളുടെ ഒരു ഒഴുക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ എല്ലായ്പ്പോഴും കാണുവാൻ സാധിക്കും. അവസാനത്തെ 3 ദിവസങ്ങളിലാണല്ലോ ഈ രഥങ്ങളൊക്കെ അലങ്കരിച്ച് പ്രയാണം തുടങ്ങുന്നത്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടുക. കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഒലവക്കോട് കഴിഞ്ഞ് പുതിയ പാലം എന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ കൽപ്പാത്തി ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള റോഡ് നമുക്ക് കാണാൻ പറ്റുക. അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. കോഴിക്കോട് പാലക്കാട് ബസ്സിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാൻ പറ്റും. അതുപോലെ പാലക്കാട് നിന്നും വരുമ്പോൾ റെയിൽവേ കോളനി ബസ്സിൽ കയറിയാലും നമുക്ക് ഇവിടെ ഇറങ്ങാം.
വളരെ വർണ്ണശബളമായ ഒരു കാഴ്ചയാണ് ഈ KALPATHI രഥോത്സവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. തലയുയർത്തി നിൽക്കുന്ന ഈ രഥങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. കേരളത്തിന് പുറത്തുനിന്ന് പോലും ഈ ഉത്സവകാലത്ത് ഇവിടേക്ക് ജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. 5 രഥങ്ങളുടെ സംഗമ ദിനമായ അവസാനത്തെ ദിവസം ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. രാത്രി സമയത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ദീപാലങ്കാരത്തോട് കൂടിയിട്ടുള്ള കാഴ്ചകൾ എല്ലായിടത്തും കാണുവാൻ പറ്റും. ഈ രഥങ്ങളുടെ ചക്രങ്ങൾ തന്നെ നോക്കിയാൽ അതിൻ്റെ ഡിസൈനും പെയിൻറ്റിങ്ങും ഒക്കെ എത്ര മനോഹരമാണെന്ന് മനസ്സിലാക്കാം. ഈ രഥം വലിക്കുന്നതിനുള്ള കയറ് അതിൽ കാണാൻ പറ്റും. വലിയ വടങ്ങളാണ് അതിൽ വലിക്കാൻ വേണ്ടി ഉണ്ടാവുക. ചെറിയ ഒരു രഥമാണ്, മറ്റുള്ളതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണുന്നത് വളരെ വലിപ്പമുള്ള രഥങ്ങളാണ്. ഇവിടെ ഞാൻ പോയപ്പോൾ ഗണപതി ക്ഷേത്രത്തിൻ്റെ സമീപത്താണ് ആദ്യമായിട്ടൊരു രഥം കണ്ടത്. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് വേറെ 2 സ്ഥലങ്ങളിലായിട്ട് 5 രഥങ്ങൾ കാണാൻ പറ്റി. എനിക്ക് ആ ക്ഷേത്രങ്ങളുടെ പേരൊന്നും കൃത്യമായിട്ട് പറയാൻ അറിയില്ല കേട്ടോ. ഓരോ വീടുകളിലും കോലം വരച്ചിട്ടുണ്ടാവും, അതാണത്. അവസാന ദിവസമായ മൂന്നാം തേരിൻ്റെ അന്ന് ഈ തെരുവിൽ കൂടി നടന്നപ്പോൾ കാണാൻ പറ്റിയ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രവുമായിട്ട് വളരെയധികം സാമ്യം ഇവിടുത്തെ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയപ്പെടുന്നു. സിന്ദൂരത്തിൻ്റെ ഒരു കച്ചവടമാണ്. അതിങ്ങനെ കൂട്ടി വച്ചിരിക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. കൂടാതെ മിക്കവാറും എല്ലാവിധ കച്ചവട വസ്തുക്കളും ഇവിടെ നമുക്ക് വാങ്ങുവാൻ കഴിയും. നേരെ നമ്മൾ പോയാൽ എത്തുക കോഴിക്കോട് palakkad ബസ്സൊക്കെ വരുന്ന ആ റോഡിലേക്കാണ് എത്തിച്ചേരുക. മൂന്നാം തീയതി ദിവസം ഏകദേശം ഉച്ച സമയത്ത് കൽപ്പാത്തിയിൽ കാണാൻ പറ്റിയ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇനി വീണ്ടും വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.